ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ആരതി എന്ന് പറഞ്ഞ ഒമ്പത് വയസ്സുള്ള കുട്ടി അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് പോണ്ടിച്ചേരി മുതലപ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നാരായണൻ ആൻഡ് മൈഥിലിയുടെ മോളാണ് ആരതി എന്ന് പറഞ്ഞ ഒമ്പത് വയസ്സുള്ള കുട്ടി. അത് രണ്ടാമത്തെ മോളാണ്. അങ്ങനെ നല്ലൊരു കുടുംബമായിട്ട് അവർ ജീവിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നത്തെ പോലെ ഞായറാഴ്ചയായിരുന്നു അന്നത്തെ ദിവസവും. എല്ലാ ദിവസവും അവധിയായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നമുക്ക് അവധിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയി നമ്മൾ കളിക്കാറുണ്ട്. അതേ കണക്ക് തന്നെ ഒരു പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് വീട്ടുകാരുടെ അടുത്ത് ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ പോകുന്നു പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ കുട്ടിയാണ്. പിന്നെ ഒരിക്കലും തിരിച്ചു വന്നില്ല. കുറേ നേരം കഴിഞ്ഞിട്ടും കുട്ടിയെ കാണുന്നില്ല. ഒരു രണ്ട് മണിയോ മൂന്ന് മണിയായിട്ടും കുട്ടിനെ പറ്റി ഒരു വിവരം ഇല്ലാതിരുന്നപ്പോഴത്തേക്ക് വീ അച്ഛനും അമ്മയും വെളിയിലൊക്കെ പോയി അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ കൊച്ചിനെ പറ്റി ഒരു വിവരവും കിട്ടുന്നില്ല. ഇനിയും താമസിച്ചാൽ ശരിയാവത്തില്ലെന്ന് വിചാരിച്ച് മൂന്ന് മണിയായപ്പോൾ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലയിൻറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ പോലീസിന് കംപ്ലയിൻറ്റ് കൊടുത്തപ്പോൾ തന്നെ പോലീസിന് ഇതിനുള്ള സീരിയസ്നെസ് മനസ്സിലായി. കാരണം ഒരു കുട്ടിയാണ് കാണാതായിരിക്കുന്നത്. ഉടനെ തന്നെ ആ പോലീസുകാർ ആ സ്ട്രീറ്റിൽ വന്ന് അവിടെ ഉള്ളവർക്ക് അന്വേഷിക്കുന്നവർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ കുട്ടിയെ കണ്ടോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറേ അന്വേഷണത്തിന് ശേഷം പോലീസിന് മനസ്സിലാവുന്നു അവിടെ തന്നെ രണ്ട് മൂന്ന് സി സി ടി വി ഉണ്ട്, അതിൽ നോക്കി കുട്ടിയെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടുമെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ സി സി ടി വി നോക്കുമ്പോൾ കുട്ടി ഇറങ്ങി പോകുന്നതായിട്ട് കാണുന്നുണ്ട് ഇറങ്ങിപ്പോയതായിട്ട് കാണുന്നുണ്ട്. ഇത് സംഭവം നടക്കുന്നത് മാർച്ച് രണ്ടാം തീയതിയാണ്. അവിടെ എല്ലാം നോക്കുന്നുണ്ട്. അപ്പോഴത്തേനാണ് അടുത്തുള്ള സ്ട്രീറ്റിലേക്ക് കുട്ടി നടന്നു പോകുന്നതായി ശ്രദ്ധയപ്പെടുന്നത്. സോ അവിടെ ചെന്നപ്പോഴത്തെ അവിടുത്തെ സി സി ടി വി നോക്കിയപ്പോൾ പിന്നെ അതിന് ശേഷം കുട്ടി അടുത്ത സ്ട്രീറ്റിലോട്ട് പോകുന്നതോ അങ്ങനത്തുള്ള വിവരം കാണുന്നില്ല. അപ്പോൾ പോലീസ് തീരുമാനിക്കുന്നത് ഈ സ്ട്രീറ്റിൽ തന്നെ ആയിരിക്കും ആ കുട്ടി എവിടെയെങ്കിലും ഉള്ളത്, അതുകൊണ്ട് ഉടനെ തന്നെ കണ്ടുപിടിക്കുക എന്നുള്ള രീതിയിൽ എല്ലാ വീടുകളിലും ചെക്ക് ചെയ്യുകയാണ്. എല്ലാ വീട്ടിലും അകത്ത് കയറി ചെക്ക് ചെയ്യുന്നുണ്ട്, സ്ലാബിലും എല്ലാ സൈഡിലും ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ കുട്ടിയെ പറ്റി ഒരു വിവരവും കിട്ടില്ല. അതങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ രാത്രി ഏഴ് മണി വരെ ആയി. എന്നിട്ടും കുട്ടിയെ പറ്റി ഒരു വിവരവും കിട്ടുന്നില്ല. അവിടെ നാട്ടുകാർ സഹായിക്കാൻ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും കുട്ടിയെ പറ്റി പറ്റിയൊരു വിവരമൊന്നും കിട്ടുന്നൊന്നുമില്ലായിരുന്നു. ആ സമയത്താണ് അവിടെ ഉണ്ടായി ഒരു ഭയങ്കരമായിട്ട് ടോക്ക് പോയിക്കൊണ്ടേയിരുന്നത്. അവിടുത്തെ ഹാർബറിലുണ്ടെങ്കിൽ ഒരു അന്യഭാഷാക്കാരുണ്ടെങ്കിൽ വന്ന് താമസിക്കുന്നുണ്ട്. അവരുണ്ടെങ്കിൽ അവിടുത്തെ കുട്ടികൾക്ക് ചോക്ലേറ്റൊക്കെ കൊടുത്തതായി ശ്രദ്ധയിൽപ്പെട്ട് അതിലൊരു കുട്ടി ചോക്ലേറ്റ് വാങ്ങിച്ച് കഴിച്ചിട്ട് വീട്ടിൽ വന്നതായിട്ടൊക്കെ പറയുന്നു. ഇത് കേട്ടപ്പോഴത്തേക്ക് അവിടെ ഉള്ളവർക്ക് ഭയങ്കരമായിട്ട് അവരിൽ ഭയങ്കര ഡൗട്ടായി. അവരാണോ ആ കുട്ടി എന്തെങ്കിലും ചെയ്തതെന്നുള്ള ഡൗട്ട് കാരണം ഇവരുടെ നാട്ടുകാരെല്ലാം അങ്ങോട്ട് ചെന്ന് അവരെ കൈവെക്കുകയും ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പോലീസ് വന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചുകൊണ്ട് ആശുപത്രിയിലും ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവരെ ചികിത്സിച്ചതിന് ശേഷം അവരുടെ അടുത്ത് ചോദ്യമൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്ന അവരല്ലെന്നുള്ള കാര്യം അത് നാട്ടുകാർക്കും പറയുന്നുണ്ട്, അവരൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. പിന്നെ പക്ഷേ എന്നാലും ആ കുട്ടിയെ പറ്റി ഒരു വിവരം കിട്ടുന്നില്ല. ഇപ്പോൾ ആ കുട്ടിയെ കാണാതായിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടുത്തെ അടുത്തുള്ള സ്ട്രീറ്റിൽ നിന്ന് ഒരു ഡ്രെയിനേജ് പോലെ ഉണ്ട്. അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഭയങ്കര സ്മെല്ല് പോലെയൊക്കെ വരുന്നുണ്ട്. അവിടെ ഒരു ചാക്ക് വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിന്ന് ഭയങ്കര സ്മെല്ലാണ് വരുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്ക് നാട്ടുകാർക്ക് ഭയങ്കര ഡൗട്ട് തോന്നി. ഇത് ഉടനെ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ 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 പോലീസ് ഉണ്ടായി അവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ആ ചാക്കെടുത്ത് നോക്കിയപ്പോൾ ആ കുട്ടി അതിനകത്തുള്ളതായി കാണുന്നത്. ആ കുട്ടി ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും പക്ഷേ ആ കുട്ടി മരിച്ചു പോയായിരുന്നു. അതിൻ്റെ ഓട്ടോപ്സി റിപ്പോർട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് ആ കുട്ടിയെ ആരോ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചതായിട്ടുള്ള രീതിയിൽ കാണുന്നുണ്ട്. പക്ഷേ റേപ്പ് ചെയ്തിട്ടുള്ള രീതിയിലൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇതെങ്ങനെയാണ് അവിടെ വന്ന് ആരാണ് ചെയ്തതെന്നുള്ളൊരു വിവരവും കിട്ടുന്നില്ല.
ആ കുട്ടിയുടെ ബോഡി കണ്ടിട്ട് അവരുടെ പേരൻസൊക്കെ ഭയങ്കരമായിട്ട് കരയുകയാണ് ചെയ്തത്. തൻ്റെ മോളുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കളിക്കാൻ പോകുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. പക്ഷേ തിരിച്ച് കാണുന്നത് ശവമായിട്ടാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. അവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ടായിരുന്നു. നാട്ടുകാരും അതിന് ഭയങ്കരമായിട്ട് കുട്ടിയെ ഓർത്ത് വിഷമിക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇപ്പോഴും കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ആരാ കൊന്നത്, എന്താണ് സംഭവിച്ചതെന്ന് ഒരു വിവരവും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആൾക്കാർക്കിടയിൽ ഒരു വർത്തമാനം വരുന്നത്. അവിടെ തന്നെ ഒരു വലിയ ഗ്രൗണ്ടുണ്ട്. അവിടെ ഒരുപാട് യൂത്തായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെപ്പോഴും കഞ്ചാവ് വലിച്ചുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. അവരിൽ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഏരിയ കൂടെ ഏതെങ്കിലും ഗേൾസ് പോയാൽ അവരെ ഭയങ്കരമായിട്ട് കളിയാക്കുകയോ അല്ലെങ്കിൽ അവരെ ശല്യം ചെയ്യുന്നതൊക്കെ ശ്രദ്ധയിൽ ഒരുപാട് വട്ടം പെട്ടിട്ടുണ്ട്. സോ അവരായിരിക്കും എന്ന് നാട്ടുകാരും പറയുന്നുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഈ പോലീസ് ഉണ്ടെങ്കിൽ അവിടെ ഉള്ളവരെ ചെന്ന് അറസ്റ്റ് ചെയ്യാനും പോ പോകുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ആ പിള്ളേരെ ഭയങ്കരമായിട്ട് അടിക്കുക, അതുപോലെ തന്നെ ചോദ്യം ചെയ്യുന്ന ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലുണ്ട് ഈ കരുണ എന്ന് പറഞ്ഞൊരു പത്തൊമ്പത് വയസ്സുള്ള ചെറുക്കനുണ്ട്. ഇത് കണ്ട ഉടനെ തന്നെ അവൻ കയ്യിരുന്ന ബ്ലേഡ് എടുത്ത് അവൻ്റെ ദേഹത്ത് മുഴുവനും മൊത്തം വെട്ടുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ പോലീസുകാർക്ക് തന്നെ അത്ഭുതമായിപ്പോയി, അവൻ എന്തോ ചെയ്യുന്നതെന്നുള്ളത്. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവനെ പോ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവന് വേണ്ടത്ര ചികിത്സയും കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ആശുപത്രി വെച്ചുകൊണ്ട് ഈ ഡോക്ടേഴ്സ് എല്ലാം ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് ഡ്രഗ് ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ എഫക്റ്റിലാണ് അവന് വേദനയൊന്നും അറിയാതിരിക്കുന്നത്. സോ അവൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കുമ്പോൾ അവൻ തന്നെ സമ്മതിക്കുന്നുണ്ട്, ഞാനാണ് ആ പെൺകൊച്ചിനെ കൊന്നതെന്നുള്ള കാര്യം. അപ്പോൾ അതിനെ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് അവൻ നടന്ന കാര്യങ്ങൾ പറയുന്നത്. അവൻ ഒരു പെയിൻറ്ററായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ ഇതിന് ഡ്രഗ്സൊക്കെ ഭയങ്കരമായിട്ട് ഉപയോഗിച്ച് അതിൻ്റെ ഒരു ബോധയിലാണ്. ഈ സംഭവം നടക്കുന്ന മാർച്ച് രണ്ടാം തീയതി കൊണ്ട് ഇതേ കണക്ക് അവൻ വീടിൻ്റെ വെളിയിൽ ഇറങ്ങിയപ്പോൾ ഈ കുട്ടി ഇതേ കണക്ക് നടന്നു വന്നത് കാണുകയും ആ കുട്ടിക്ക് ചോക്ലേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് അവനെ അവനുണ്ടെങ്കിൽ ഒരു വീട്ടിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയി. ആ വീട്ടിൽ ഭയങ്കര ആൾ താമസമൊന്നും ഇല്ലാത്ത വീടാണ്. അങ്ങനെ ആ കുട്ടിയുണ്ടെങ്കിൽ ആ വീടിൻ്റെ ടെറസിൽ കൊണ്ടുപോയി അവനുണ്ടെങ്കിൽ ശാരീരികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ കുട്ടിക്ക് ആ കാര്യം ആദ്യമേ കാര്യമൊന്നും മനസ്സിലായില്ല. പിന്നെ ആ കുട്ടി ഉണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കി അങ്ങോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഈ അവനുണ്ടെങ്കിൽ അതിനെ വലിച്ച് അകത്തോട്ടാക്കുന്നു. ആ സമയത്താണ് വേറൊരുത്തനും അങ്ങോട്ട് വരുന്നത്. ആ വന്നവൻ്റെ പേര് വിവേകാനന്ദ. അവനുണ്ടെങ്കിൽ അമ്പത്താറ് വയസ്സാണ്. സോ ഇത് കണ്ടിട്ട് അവൻ അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അവൻ ചോദിക്കുന്നു, നീ എന്തോ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും അവനുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവൻ ആ കുട്ടിയെ രക്ഷിക്കുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ല. അവൻ പറയുന്നുണ്ട് ആദ്യമേ ഞാനായിരിക്കും ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ടേ നീ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് തർക്കമാണ്. കാരണം ഇവരുണ്ടെങ്കിൽ ഡ്രഗ്സൊക്കെ ഒരുമിച്ചാണ് യൂസ് ചെയ്യുന്നത്. സോ ഇവർ ഫ്രണ്ട്സാണ്. സോ അങ്ങനെ തീരുമാനിക്കുന്നത്. ആ സമയത്താണ് കുട്ടിക്ക് കാര്യം കുട്ടിക്ക് കാര്യം മനസ്സിലാവുന്ന ഇവരുണ്ടെങ്കിൽ ആ കുട്ടി എന്തെങ്കിലും ചെയ്യാൻ പോകുന്നു. ആ കുട്ടി ഉടനെ തന്നെ ഓടി രക്ഷപ്പെടാൻ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ ഇവർ കയ്യിരുന്ന ഒരു തോർത്ത് പോലെ ഉണ്ട്, അത് ആ കുട്ടിയുടെ വായിലോട്ടാണ് അമർത്തി വെക്കുന്നത്. പിന്നെ ആ കുട്ടിയെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വിവേകാനന്ദ അവൻ തന്നെയാണ് കുട്ടിയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതും. അതിനുശേഷം അവരെ ഉടനെ തന്നെ അതൊരു ചാക്കി കയറ്റി ആ വീട്ടിൽ തന്നെ വെക്കുന്നുണ്ട്. ഈ സമയത്താണ് അവർക്ക് മനസ്സിലാവുന്നുണ്ട് നാട്ടിലുള്ള എല്ലാവരും ഈ കുട്ടിയെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഇല്ലേ സാഡുള്ള കാര്യമൊന്നും ഈ സംഭവമെല്ലാം നടക്കുന്ന ആ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഒരു മണിക്കൂറിനുള്ളിലാണ്. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഇവർ വീട്ടുകാർ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലയിൻറ്റ് ചെയ്യുന്നത്. ആ സമയം കൊണ്ട് തന്നെ കുട്ടി മരിച്ചു കഴിഞ്ഞിരുന്നു. സോ ആ സമയത്താണ് പോലീസ് നാട്ടുകാരൊക്കെ അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി എവിടെ പോയെന്നുള്ള കാര്യങ്ങൾ. ആ സമയത്തുണ്ടെങ്കിൽ ഇവരും അവർ ആ നാട്ടുകാരോടൊക്കെ ചേർന്ന് ആ കുട്ടിയെ അന്വേഷിക്കാൻ വേണ്ടി ഒരു ഡ്രാമയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതും കളിയാക്കുന്ന രീതിയിൽ തന്നെയാണ്. ആ സമയത്തെല്ലാം ആ ചാക്ക വീട്ടിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സോ പല സമയങ്ങളുണ്ട് ഈ പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടി അവർ വേറെ ഇൻഫോർമേഷനൊക്കെ കൊടുത്തെന്ന് ഇവർ തന്നെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രിയൊക്കെ അങ്ങനെ പോലീസ് ഭയങ്കരമായിട്ടൊരു ചെക്കില്ലാത്ത സമയത്ത് ഇവരുണ്ട് ഈ അടുത്തുള്ള ഡ്രെയിനേജിൽ കൊണ്ടുപോയി ഇത് തള്ളുന്ന രീതിയിലാണ്. ആ സമയത്ത് തന്നെ വെള്ളത്തിലോട്ട് ഇട്ട വഴിക്ക് ആദ്യമേ ആ ചാക്ക് താഴോട്ട് പോയെന്നാണ് പറയുന്നത്. അത് കണ്ടപ്പോൾ അവർക്ക് കുറച്ച് ആശ്വാസമായി, കാരണം പെട്ടെന്ന് തന്നെ കണ്ടെത്തത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പൊങ്ങി വരികയാണ് ചെയ്തത്. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം അവർ പോലീസിൻ്റെ അടുത്ത് പറയുക. അങ്ങനെ പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത്. ഇത് കേട്ടപ്പോൾ നാട്ടുകാരും അവർ തന്നെ അവർ വീട്ടുകാരും ഭയങ്കരമായിട്ട് നൊന്തുപോയി. അതോടെ തന്നെ ഭയങ്കരമായിട്ട് കരഞ്ഞലറുകയാണ് ചെയ്തത്. അത് ഭയങ്കരമായിട്ട് വലിയൊരു ന്യൂസായിട്ട് ഈ സമയത്ത് ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ആ സമയത്ത് മന്ത്രി വന്ന് അവരുടെ വീട്ടുകാരെ കണ്ട് സംസാരിക്കുക, അവർക്ക് വേണ്ട ധനസഹായം അതോടെ തന്നെ അവരെ ആശ്വസിപ്പിക്കുകയോ ചെയ്ത്. അതിനുശേഷം അവർക്ക് വേണ്ടത്ര ശിക്ഷയും കിട്ടി. ഈ സ്റ്റോറിയിൽ നിന്ന് നിങ്ങൾ എന്ത് മനസ്സിലായെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. Thank you.